ചേട്ടാ,
എവിടെ പോന്നെ? എവിടെ പോന്നെ?
എനിക്ക് അടൂര് പോകാനായിട്ടാ.
അടൂര്.
ആ,
അടൂര് പോകണമെങ്കിൽ അങ്ങോട്ട് പോകണം.
ഈ പോകാനാ. ബസ് സ്റ്റോപ്പ് എവിടെ ഇവിടെ?
ബസ് സ്റ്റോപ്പ് ഉണ്ട് അവിടെ. അവിടെ നിർത്തണം വണ്ടി.
അതെ അതെ അല്ലേ?
അവിടെ നിന്നാൽ മതി.
KSRTC കിട്ടും ഇവിടെ? KSRTC.
KSRTC super fast നിർത്തത്തില്ല, ബാക്കിയുള്ള എല്ലാം നിർത്തും.
അതെ അല്ലേ? ശരി ശരി ശരി, thank you. Hello, അതെ, ഒരു ഒരു വരാം. ശരി ഏട്ടാ, കാണാം. അയ്യോ വണ്ടി. ഹലോ, ഞാൻ ഒരു വർക്കായിട്ട് വന്നാണ്.
ഹായ്, എന്ത് ചെയ്യുന്നു ഇവിടെ? അയ്യോ, ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാം.
അതെ, ഫോട്ടോ എടുക്കണോ?
ആ അതെ.
അതെ.
ആഹാ, ഫേസ്ബുക്കിലൊക്കെ കാണുന്നേ.
ആ നമ്മുടെ
എവിടെ പോണേ നിങ്ങള്? അയ്യോ വണ്ടി അപ്പുറത്തേക്കാ. ഇതാ ഇവിടെ തന്നെയാണോ വീട്?
ലിൻസൺ, ഞങ്ങളുടെ വീട് ഇവിടെ കൊട്ടാരക്കരയ്ക്ക് പോവുകയാണ്.
അതെ.
കൊട്ടാരക്കര ഞങ്ങളുടെ പ്രദേശത്ത് അടൂന്ന് ഞങ്ങൾ വന്നതാണ്.
ഓ ഓ ഓ അടിപൊളി. ആ, ഞാൻ അടൂർക്ക് പോവാണ്.
അടൂർക്ക് പോകണ.
ആ, പേരെന്താണ്?
ഞാൻ ഡ്രോപ്പ് ചെയ്യാം, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ഹായ്. ഏ ആണോ?
ഓ, ഞങ്ങളുടെ
Thank you. ഞാൻ ബസ് കയറാൻ വേണ്ടി ആളോട് ചോദിച്ചിരിക്കായിരുന്നു.
അതെയാ.
കുഴപ്പമില്ല, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാം.
അവർ എന്തായാലും ഫോട്ടോ എടുത്തിട്ട് പോ. ബാ, ഇറങ്ങ്, വണ്ടി ഒന്ന് ഒതുക്ക്.
ശരി, ഓക്കെ. ആ
വാ. വീട്ടിൽ പോവാണോ? വീട്ടിൽ പോവാണ്, വീട്ടിൽ പോവാണല്ലേ?
ആ വീട്ടിൽ പോവാം.
പേരെന്തായിരുന്നേ?
എൻ്റെ പേര് ബെറ്റ്സൺ.
ബെറ്റ്സൺ. എൻ്റെ പേര് ലിംസൺ.
ആ, ഞങ്ങൾ ലിൻസൺ കണ്ടു, ഞാൻ പ്രൊഫൈൽ കണ്ടു, പെട്ടെന്ന് പെട്ടെന്ന് ഷോക്കായി പോയേ.
അതെ, അറിയാലേ. ശരി ശരി, അടിപൊളി. അതെ, പേരെന്താണ് നിങ്ങളുടെയൊക്കെ?
മിസ്സി.
ഇതെൻ്റെ മോള്,
മിസ്സി. ആ അതെ, ബെറ്റി
ബെറ്റീന.
ഇത് ബെനറ്റ്.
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 എൻ്റെ പേരറിയോ? ലിംസൺ.
ലിൻസൺ.
ഓക്കെ.
ഞങ്ങളിപ്പോൾ വെക്കേഷന് വന്നതാ.
അതെ. ഓ, എവിടെ?
പുറത്താണ്, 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 ദുബായിലാണ്.
പുറത്താണോ? ഓ, എവിടെ? പുറത്തെവിടെ? ഞാൻ ദുബായിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ആ,
ഓ, അത് ശരി. അതെ, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, ഞാൻ കാണാറുണ്ട്.
അതടിപൊളി.
ഷോക്കായി പോയി.
നീ കണ്ടണ്ടാ? ആ, ഇല്ലല്ലേ, ശരി, കുഴപ്പമില്ല.
കാണിച്ചു തരാം.
ആ, ഓക്കെ, എടുക്കാം. രണ്ട് മൂന്ന് ഇവിടെ നിന്നാ മതി. ഓക്കെ, ഇവിടെ നിന്നോ, ഞാൻ ക്യാമറ ഒന്ന് എടുക്കട്ടെ.
ശരി ശരി
ഒരു മിനിറ്റ്.
ശരി.
സെറ്റ്, കുറച്ചുകൂടി ഇറങ്ങിപ്പോന്ന്. ഓക്കെ. ആ, അവിടെ നിന്നോ. അമ്മ കയറുന്ന അച്ഛത്തിരി എടുത്ത് ചെന്ന്. എല്ലാവരും തോളത്ത് എടുക്കാൻ, നമുക്ക് തോളത്ത് കിട്ടുന്ന ജസ്റ്റ്. ഇവിടെ നല്ല വേറെ സ്ഥലമുണ്ടോ വല്ല ഫോട്ടോ എടുക്കാൻ?
ഉണ്ടുണ്ട്, അവിടെ അപ്പുറത്ത് മാറി നമുക്ക് എടുക്കാം.
എവിടെയാ? അടുത്ത് തന്നെയാണോ?
തൊട്ട് ആ അടുത്തന്നെ.
അതെ, പോവാം, വാ.
ആ, പോവാം.
ഒളിച്ചിരിക്കാൻ വള്ളിക്കുടിലൊന്നൊരുക്കി വച്ചില്ലേ? കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ?